Cricket ചരിത്രത്തിലെ എക്കാലത്തെയും വിനാശകാരിയായ ബാറ്റർമാരിൽ ഒരാളാണ് AB de Villiers. ദക്ഷിണാഫ്രിക്കൻ സൂപ്പർ താരമായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ക്രിക്കറ്റ് ലോകത്തെ മുഴുവൻ അമ്പരപ്പെടുത്തിക്കൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്. ഇതിനുശേഷവും ഫ്രാഞ്ചൈസി ലീഗുകളിൽ സജീവമായിരുന്നു അദ്ദേഹം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് ശേഷം പ്രൊഫഷണൽ ക്രിക്കറ്റിനോടും താരം വിട പറഞ്ഞു. വിരമിക്കലിന് ശേഷം ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നിരുന്ന താരം കഴിഞ്ഞ ദിവസം വീണ്ടും മൈതാനത്തേക്ക് തിരിച്ചെത്തിയിരുന്നു. ടൈറ്റൻസ് ലെജൻസും ബുൾസ് ലെജൻസും തമ്മിൽ നടന്ന test of super sport park പ്രദർശന മത്സരത്തിൽ ടൈറ്റൻസ് ലെജൻസിന് വേണ്ടി കളിച്ചുകൊണ്ടായിരുന്നു ഡി വില്ലിയേഴ്സിന്റെ മടങ്ങിവരവ്. ബാറ്റിംഗ് വിസ്ഫോടനമാണ് ഈ കളിയിൽ ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം നടത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ടൈറ്റൻസ് ലെജൻസിനായി വെറും ഇരുപത്തെട്ട് പന്തിൽ നൂറ്റിയൊന്ന് റൺസ് എടുത്ത് ഡി വില്ലിയേഴ്സ് പുറത്താകാതെ നിന്നു. പതിനഞ്ച് സിക്സറുകൾ അടങ്ങുന്നതായിരുന്നു ഡി വില്ലിയേഴ്സിന്റെ ഗംഭീര ഇന്നിങ്സ്. ഒറ്റ ഫോർ പോലും താരത്തിന്റെ ഇന്നിങ്സിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഡി വില്ലിയേഴ്സിന്റെ സെഞ്ചുറി മികവിൽ ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് എന്ന വമ്പൻ സ്കോറാണ് ടൈറ്റൻസ് ലെജൻഡ്സ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ ബുൾസ് ലെജൻഡ്സ് പതിനാല് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന സ്കോറിൽ നിൽക്കെ മഴ വില്ലനാവുകയായിരുന്നു. അതേസമയം എ ബി ഡിവില്ലിയേഴ്സിനെ കൂടാതെ Chris Morris, Albie Morkel, Fanie de Villiers എന്നിവരും ടൈറ്റൻസ് ലെജൻഡ്സ് ടീമിലുണ്ടായിരുന്നു. സൂപ്പർ റഗ്ബി ടീമായ ബുൾസിന്റെ മുൻ താരങ്ങളാണ് ബുൾസ് ലെജൻഡ്സ് ടീമിൽ കളിച്ചത്. ഒരു കാലത്ത് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്ററായിരുന്നു ഡി വില്ലിയേഴ്സ്. ഏകദിനത്തിലും ടെസ്റ്റിലും ടി ട്വന്റിയിലും കിടിലൻ റെക്കോർഡാണ് താരത്തിനുള്ളത്. ഏകദിനത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കളിയിൽ അൻപത്തിമൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ബാറ്റിംഗ് ശരാശരിയിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ടെസ്റ്റിൽ നൂറ്റി പതിനാല് മത്സരങ്ങളിൽ അൻപത് പോയിന്റ് ആറ് ആറ് ബാറ്റിംഗ് ശരാശരിയിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസാണ് നേടിയിട്ടുള്ളത്. എഴുപത്തിയെട്ട് അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ ഇരുപത്തിയാറ് പോയിന്റ് ഒന്ന് രണ്ട് ബാറ്റിംഗ് ശരാശരിയിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസും സ്വന്തമാക്കി. അതേസമയം വിരമിച്ച താരങ്ങൾ വീണ്ടും കളിക്കളത്തിലേക്ക് തിരിച്ചെത്തി ആരാധകരെ ഞെട്ടിക്കുന്ന കാഴ്ച ഇതാദ്യമായല്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പ്രകടനവും ആരാധകരെ ഞെട്ടിച്ചിരുന്നു. വിരമിച്ച് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇതുപോലൊരു ബാറ്റിംഗ് നടത്താൻ സച്ചിന് മാത്രമേ സാധിക്കൂ എന്നായിരുന്നു ആരാധകർ ഒന്നടങ്കം പറഞ്ഞിരുന്നത്. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് ടി ട്വന്റിയിലായിരുന്നു താരം വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയത്. വെറും മുപ്പത്തിമൂന്ന് പന്തിൽ അറുപത്തിനാല് റൺസാണ് ക്രിക്കറ്റിന്റെ ദൈവം സ്വന്തമാക്കിയത്. സച്ചിൻ മാത്രമല്ല, യുവരാജ് സിംഗും ഈയിടെ ഒന്ന് വൈറലായിരുന്നു. മാസ്റ്റേഴ്സ് ലീഗിൽ തന്നെയാണ് സംഭവം. ഒരു ഫ്ലൈയിങ് ക്യാച്ച് സ്വന്തമാക്കിയാണ് യുവി വീണ്ടും സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ചത്. ഇത്തരത്തിൽ പഴയ താരങ്ങളുടെ ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പ്രായമെന്നത് ഒരു നമ്പർ മാത്രമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇവരുടെ ഓരോരുത്തരുടെയും പ്രകടനം.